പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വ്രതം കൊണ്ടുണ്ടായ നേട്ടം, വ്രതം കൊണ്ട് എന്ത് നേടി എന്ന വിഷയത്തെക്കുറിച്ച് ഒരല്പം സംസാരിക്കുന്നതിന് വേണ്ടിയാണ് എത്തിയിട്ടുള്ളത്. അള്ളാഹു നന്മകളെയും തിന്മകളെയും മനുഷ്യന് വേണ്ടി കണക്കാക്കി, നോമ്പൊഴികെ. നോമ്പ് അള്ളാഹുവിനുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം അവൻ നൽകുകയും ചെയ്യുന്നു. കാരണം മറ്റുള്ള അമലുകൾക്ക് ലോകമാന്യത സംഭവിച്ചേക്കാം, എന്നാൽ നോമ്പിന് ലോകമാന്യമില്ല. അത് അള്ളാഹുവിനും തൻ്റെ അടിമക്കും ഇടയിലുള്ള രഹസ്യമായ ഒരു സൽക്കർമ്മമാണ്. നോമ്പ് നരകത്തിൽ നിന്നുള്ള ഒരു കാവലാണ്, അതിൻ്റെ പ്രതിഫലം സ്വർഗമാണ്, പാപമോചനത്തിന് കാരണമാണ്. മാത്രമല്ല, ഖിയാമത്ത് നാളിൽ നോമ്പ് ശഫാഅത്ത് ചെയ്യുന്നു, തൻ്റെ അടിമക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നു. നോമ്പ് ഒരു പരിചയമാണ്. നോമ്പുകാരനെ നരകശിക്ഷയിൽ നിന്ന്, നരകശിക്ഷയ്ക്ക് കാരണമായേക്കാവുന്ന വികാര വിചാരങ്ങളിൽ നിന്ന് അതിനെ തടയിടുന്നു. നോമ്പുകാരൻ്റെ വായിലെ ഗന്ധം അള്ളാഹുവിൻ്റെ അടുക്കൽ കസ്തൂരിയുടെ ഗന്ധത്തേക്കാൾ സുഗന്ധമേറിയതാണ് എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ നോമ്പ് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. ആയിരം മാസത്തേക്കാൾ ഉത്തമമായ ഒരു രാവ്, അതിനെക്കുറിച്ച് അള്ളാഹു നമുക്ക് ഓഫർ തന്നിട്ടുണ്ട്. ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിൻ്റെ ദിവസങ്ങളിൽ ആയിരം മാസങ്ങളേക്കാൾ ഉത്തമമായ ഒരു രാവാണ്. ആ രാവിൽ നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് എത്രമാത്രം പ്രതിഫലമാണ് ലഭിക്കുന്നത് എന്ന് നമുക്കറിയാം. നാം റമദാനിൽ ഒരുപാട്, അതായത് ഖുർആൻ അവതീർണമായ മാസമാണ് റമദാൻ. നാം ഖുർആൻ പാരായണം ചെയ്യുന്നു, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു, സുന്നത്തുകൾ അധികരിപ്പിക്കുന്നു, സക്കാത്ത് നൽകുന്നു തുടങ്ങിയ അനവധി സൽക്കർമ്മങ്ങൾ നാം നോമ്പിൽ ചെയ്യാറുണ്ട്, പ്രതിഫലം, അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട്. അപ്പോൾ എന്നാൽ ഇബ്നുൽ ജൗസി റഹിമഹുല്ല പറയുകയാണ്, ഏറ്റവും നല്ല അവസ്ഥയിൽ റമദാൻ പൂർത്തീകരിച്ചവനെ നീ ശേഷം ശവ്വാലിൽ നിൻ്റെ അവസ്ഥ മാറിപ്പോകരുതേ. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. നാം റമളാനിൽ ചെയ്യുന്ന പ്രവൃത്തികൾ, അനവധി പ്രവൃത്തികൾ നാം ചെയ്യുന്നു. നാം നമ്മെ നമ്മുടെ മനസ്സിനെ സംസ്കരിക്കുന്നു. അതിനുശേഷം ശവ്വാലിൽ നമ്മുടെ അവസ്ഥ, തുടർന്ന് നമ്മളുടെ അവസ്ഥ മാറിപ്പോകരുത് എന്നാണ് പറയുന്നത്. ഇതുപോലെ അള്ളാഹു തുടർന്നും ഈ റമളാനിൻ്റെ ചൈതന്യം നിലനിർത്താൻ, ആ സംസ്കരണം നമ്മുടെ ജീവിതത്തിൽ ഉടനീളം പാലിക്കാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.